ഇന്ത്യയുടെ അഭിമാനമായ ശുഭാംശു ശുക്ല ബഹിരാകാശ സഞ്ചാരവും കഴിഞ്ഞ് ചരിത്രത്തിലേക്ക് നടന്നിറങ്ങി ഭൂമിയിൽ കാലുകുത്തിയപ്പോൾ അത് കണ്ട് സന്തോഷം നിറഞ്ഞ് കണ്ണു നിറയാത്ത ഒരൊറ്റ ഇന്ത്യക്കാരനും ഉണ്ടാകില്ല. അതുപോലെ തന്നെ അദ്ദേഹം ബഹിരാകാശ സഞ്ചാരത്തിനിടയിൽ ഭൂമിയെ വലം വയ്ക്കുന്ന സമയത്ത് ഇന്ത്യക്കാരോടായി രണ്ടു വാക്ക് അവിടെ നിന്ന് സംസാരിച്ചിരുന്നു. ജാതി മതഭേദങ്ങളില്ലാത്ത, അതിർവരമ്പുകളില്ലാത്ത ഈ ഭൂമി ഇവിടെ നിന്ന് കാണാൻ എന്ത് മനോഹരമാണ് എന്നാണ് അദ്ദേഹം അന്ന് നമ്മോട് സംസാരിച്ചത്. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം ജാതി മതഭേദങ്ങളില്ലാതാക്കാനും അതിർവരമ്പുകൾ ഇല്ലാതാക്കാനും മതന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് അവരുടെ കോളനികൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയും അവരുടെ ദേവാലയങ്ങളും മതപഠനശാലകളും അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്നു. തന്നെയുമല്ല, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് കുതന്ത്രങ്ങൾ മെനയുന്നു. അതും പോരാഞ്ഞിട്ട് അവർക്ക് ഭരണമില്ലാത്ത തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലുൾപ്പെടെ എല്ലാ സഹായങ്ങളും വെട്ടിച്ചുരുക്കി സാമ്പത്തികമായി ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കി ഭരണം അട്ടിമറിക്കാൻ പാടുപെടുന്നത് കാണുമ്പോൾ ശുഭാംശു പറഞ്ഞ ആ കുളിര് എവിടെയോ നഷ്ടപ്പെടുന്നില്ലേ എന്നൊരു തോന്നൽ.